Block secretary K G Manmadhan, panchayat മെമ്പറായ സലീം, ഈ വാർഡിൻ്റെ സ്ഥാനാർത്ഥി കൊച്ചി, എന്താ കൊച്ചിൻ്റെ പേര്, മീനു കുര്യാക്കോസ്, മുൻ മെമ്പർ അൽഫോൺസ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ, നേതാക്കന്മാരെ, ഇന്ന് കേരളത്തിൻ്റെ അങ്ങ് കാസർഗോഡ് തൊട്ട് പാറശാല വരെ കേരളത്തിലുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും എല്ലാ വാർഡ് തലത്തിലും ഇത്തരത്തിലുള്ള നവംബർ ഒന്ന് എന്ന് പറഞ്ഞാൽ കേരള ദിനമാണ്. ഈ കേരള ദിനം, കേരള പിറവി ദിനം നാം ഇന്ന് വഞ്ചനാ ദിനമായി ആഘോഷിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വച്ചാൽ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കള്ളക്കടത്ത് കേസിൽ പ്രതിയാ കള്ള സ്വർണ്ണ കള്ളക്കടത്ത് കേസിലും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ മകൻ മയക്കുമരുന്ന് കേസിലും എല്ലാം ഉൾപ്പെട്ട ഒരു കൊള്ള സംഘമാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിനത്തെ നാം ഇന്ന് വഞ്ചനാ ദിനമായി യു ഡി എഫ് കേരളത്തിലെ എല്ലാ വാർഡിലും ഇത്തരത്തിലുള്ള പത്ത് മണിക്ക് ആരംഭിച്ചതാണ്. ബഹുമാനപ്പെട്ട എം എൽ എയും എം പിയും പലതലങ്ങളിലുള്ള വാർഡ് തലത്തിൽ പങ്കെടുത്തുകൊണ്ട് എത്താൻ വൈകിപ്പോയി. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനും ആരാധ്യനുമായ നമ്മുടെ പ്രിയങ്കരനായ Chalakudy parliament M P Shri Benny Behanan അവറുകളെ ഞാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയങ്കരനായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പരീതുപിള്ള, ബഹുമാനായ M L A Sajeendran, panchayat president Prabhakaran, Manmadhan, Meenu, നമ്മുടെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം വന്നില്ലെങ്കിലും തീരുമാനിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥി, ഞാൻ സ്ഥാനാർത്ഥി എന്നല്ല, അടുത്ത നിങ്ങൾ നമ്മുടെ പഞ്ചായത്ത് മെമ്പറാകാൻ പോകുന്ന മീനു, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് സംസ്ഥാന വ്യാപകമായി യു ഡി എഫിൻ്റെ ആഭിമുഖ്യത്തിൽ വഞ്ചനാ ദിനമായി ആചരിക്കുകയാണ്. ഇന്ന് കേരള പിറവി ദിനമാണ്. കേരള പിറവി ദിനം സാധാരണ നമ്മൾ സമ സമുചിതം ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഈ കേരള പിറവി ദിനം എന്തുകൊണ്ട് വഞ്ചനാ ദിനമായി ആചരിക്കുന്നു എന്ന് പറഞ്ഞാൽ, കേരളം ഇന്ന് ഒരു അധോലോക സംഘത്തിൻ്റെ പിടിയിലാണ്. ആ അധോലോക സംഘത്തിൽ നിന്നും കേരളത്തെ മുക്തമാക്കുക എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ദൈനംദിനം നടക്കുന്ന ഓരോ സംഭവങ്ങളും നിങ്ങൾക്കറിയാം. അന്തർദേശീയ മാനമുള്ള രാജ്യദ്രോഹ കുറ്റം അടങ്ങുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഒരു വശത്ത്, തലമുറയെ നശിപ്പിക്കുന്ന മദ്യമാഫിയ സംഘത്തിൻ്റെ പ്രവർത്തനം മറുഭാഗത്ത്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതും സംരക്ഷണം കൊടുക്കുന്നതും നിർഭാഗ്യവശാൽ ഒന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും മറ്റൊന്ന് പാർട്ടി സെക്രട്ടറിയുടെ ഭവനവുമാണ്. കേരളത്തിലെ ജനങ്ങൾ കേരളത്തിൻ്റെ പിറവി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വലിയ പ്രയാസത്തിലാണ്. കാരണം നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധതയും നമ്മുടെ നാടിൻ്റെ ശാരീരിക സൗന്ദര്യമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട ഈ ദിവസങ്ങളിൽ ഇന്ന് മാധ്യമങ്ങളിലും മറ്റെല്ലാ തലങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ ഈ അധോലോക സംഘത്തിൻ്റെ വിളയാട്ടത്തെക്കുറിച്ചിട്ടാണ്. അതുകൊണ്ട് ഈ അധോലോക സംഘത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കുക എന്നതാണ് നമുക്ക് ഈ കേരള പിറവി ദിവസം നമുക്കെടുക്കാൻ കഴിയുന്ന ഏറ്റവും അനുയോജ്യമായ തീരുമാനം. കേന്ദ്രത്തിലും ഒരു ഗവൺമെൻറ്റുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന മൂല്യം മതേതരത്വമാണ്. നമ്മുടെ നാട്ടിൻ്റെ മാർഗം ജനാധിപത്യമാണ്. ഈ നാട് കർഷകരുടെ നാടാണ്. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഈ മതേതരത്വത്തെ നശിപ്പിക്കുന്ന, ജനാധിപത്യത്തെ നശിപ്പിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ലായ കാർഷിക കർഷകരെ വളരെയേറെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാർഷിക നിയമമാണ് കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയിരിക്കുന്നത്. ഞങ്ങളൊക്കെ പാർലമെൻറ്റിൽ എതിർത്തതാണ്. പക്ഷേ ഏകപക്ഷീയമായ അവരുടെ ഭൂരിപക്ഷം ആ കാർഷിക നിയമം നടപ്പാക്കാൻ പോകുന്നു. നമ്മുടെ നാട്ടിലെ കർഷകർ നമുക്കറിയാം, പ്രാരാബ്ദങ്ങളുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും മണ്ണിൽ പണിയെടുക്കുന്നവൻ കർഷകരാണ്. ആ കർഷകരാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം. അവരെ മാറ്റി നിർത്താൻ കഴിയില്ല നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്ക്. പക്ഷേ ആ കാർഷിക മേഖലയിലേക്ക് ബഹുരാഷ്ട്ര കുത്തകകളെ കൊണ്ടുവന്ന് കർഷകർക്ക് ഒരു ഗത്യന്തരമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ കാർഷിക മേഖലയെ ചൂഷണം ചെയ്യാൻ ചില ബഹുരാഷ്ട്ര കുത്തകൾ കടന്നു വരുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇതിനെയെല്ലാം നമുക്ക് അതിജീവിക്കാൻ കഴിയണമെങ്കിൽ നമുക്കറിയാം, കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ശക്തിപ്പെടണം, ദേശീയ തലത്തിൽ കോൺഗ്രസ് ശക്തിപ്പെടണം. നമ്മുടെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. പലതരത്തിലുള്ള വാഗ്ദാനങ്ങളും പല നിറവും രൂപവും ഭാവവുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പലരും ഇവിടെ കടന്നു വരും. അവരുടെ എല്ലാം താല്പര്യം ജനങ്ങളെ സേവിക്കുക എന്നതല്ല, അവരുടെ എല്ലാം താല്പര്യം അവരുടെ പ്രാമാണിത്വം വളർത്തുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രമാണിമാരെയല്ല ആവശ്യം, ജനങ്ങളുമായി ഇടപഴകി പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളാണ് നമുക്ക് ആവശ്യമെങ്കിൽ നിങ്ങളെല്ലാവരും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ആ രാഷ്ട്രീയം കാരണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ദീർഘമായി സംസാരിക്കുന്നില്ല, ഞങ്ങളുടെ കുറ്റമാണ് താമസിച്ചത്. കാരണം ഞാനിന്ന് രാവിലെ ഒൻപത് മണിക്ക് ചാലക്കുടിയിൽ നിന്നാണ് എൻ്റെ പരിപാടി തുടങ്ങിയത്. സജീന്ദ്രൻ തുടങ്ങിയത് അങ്ങ് പുത്തൻകുരിശിൽ നിന്നാണ്. അവിടെ വന്ന് നിരവധി പരിപാടികൾ പങ്കെടുത്തതിന് ശേഷമാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഏതായാലും ഇന്നലെ നമുക്ക് കുന്നത്തുനാട്ടിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സജീന്ദ്രൻ പറഞ്ഞത് എന്നാൽ പിന്നെ അത് പരീതുകളോട് പറയാൻ പറ്റി ഇവിടെ ആവട്ടെ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പരിപാടി പങ്കെടുത്തത്. താമസിച്ചപ്പോഴും കാത്തുനിന്ന നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് ബഹുമാനായ എം എൽ എക്ക് കൈമാറുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ പരീതിപിള്ള, മണ്ഡലം പ്രസിഡന്റ് ആദരണീയനായ എം പി ബെന്നി ബെഹനാൻ അവറുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കെ പ്രഭാകരൻ ചേട്ടൻ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, ഇന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള സംസ്ഥാനത്തൊട്ടാകെ എല്ലാ വാർഡുകളിലും സംസ്ഥാന സർക്കാരിൻ്റെ കള്ളക്കടത്തും അതുപോലെ തന്നെ അഴിമതിയും തുറന്നു കാട്ടിക്കൊണ്ട് വഞ്ചനാ ദിനമായി ഇന്ന് ആചരിക്കുകയാണ്. പിണറായി വിജയൻ ആറുമാസത്തിനുള്ളിൽ രാജിവെക്കരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങനെ ഇരുന്ന് നാറി നാറി പുഴുത്തു വേണം അവസാനത്തെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഈ കേരളത്തിൽ നിന്ന് ജനങ്ങൾ ആട്ടി ഓടിക്കാൻ. കാരണം അദ്ദേഹത്തിന് രാജിവെക്കാനുള്ള അവസരമൊരുക്കിയാൽ ജനങ്ങൾ ഇത്ര കണ്ട് പ്രതിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരു കാരണവശാലും രാജിവെക്കരുത്. ജനങ്ങൾ മടുക്കണം, മടുത്തു വേണം അദ്ദേഹത്തെ പുറത്താക്കാൻ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇവിടെ കള്ളക്കടത്തും അഴിമതിയും നിത്യ സംഭവങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പത്രങ്ങളിൽ വരുന്ന വാർത്തകളും അതുപോലെ തന്നെ ചാനലുകളിൽ വരുന്ന വാർത്തകളും ഒരു സംസ്ഥാന ഗവൺമെൻറ്റാണോ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് നമ്മൾ സംശയിച്ചു പോകുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. പാർട്ടി സെക്രട്ടറിയുടെ മകൻ ജയിലറയ്ക്കുള്ളിലാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ജയിലറയ്ക്കുള്ളിലാണ്. ഇവർ രണ്ടുപേരുമാണ് കേരളത്തെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. ഇവർ നിസ്സാര കുറ്റത്തിനല്ല ജയിലിൽ അകപ്പെട്ടത്. ഒരാൾ രാജ്യദ്രോഹ കുറ്റം ചെയ്തപ്പോൾ മറ്റേയാൾ മയക്കുമരുന്ന് കച്ചവടം നടത്തുകയാണ് ചെയ്തത്. രാജ്യദ്രോഹ കുറ്റമെന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വർണം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സാമ്പത്തിക അടിത്തറ തകർക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം കാണിച്ച ഒരാളാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ശിവശങ്കരൻ. അദ്ദേഹം ഇന്ന് ജയിലറയ്ക്കുള്ളിലാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, ഒരു രാജ്യം ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ രണ്ട് മക്കളും മത്സരിച്ച് കേസുകളിൽ പ്രതിയായിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് മുന്നിൽ നിന്ന് മാത്രമേ പറയേണ്ടതായിട്ടുള്ളൂ. എല്ലാ ദിവസവും തന്നെ ഇവരുടെ പേരിൽ സമൻസ് ചെന്നുകൊണ്ടിരിക്കുകയാണ്. കൊടിയേരി, കണ്ണൂരിലെ കൊടിയേരി വീട്ടിലേക്ക് പോലീസുകാർക്ക് സമൻസുമായി ചെല്ലാനേ നേരമുള്ളൂ. ഇനിയിപ്പോൾ ജയിലിലേക്ക് സമൻസുമായി ചെല്ലേണ്ട സാഹചര്യമാണ് ബിനീഷ് ഒപ്പിച്ചിരിക്കുന്നത്. ഇനി ബിനോയ് എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും അപ്പൻ്റെ രണ്ട് മക്കളും മത്സരിച്ച് കേസിൽ പ്രതിയാകുന്ന ഈ സാഹചര്യം കേരള സംസ്ഥാനത്ത് വന്നു ചേർന്നിരിക്കുകയാണ്. അപമാനം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മറ്റ് രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും തലകുനിക്കുകയാണ്. കേന്ദ്ര ഏജൻസികൾ അഞ്ചെണ്ണം കേരളത്തിലൂടെ കറങ്ങി നടക്കുന്നു. സെക്രട്ടേറിയറ്റിന് ചുറ്റും കറങ്ങി നടക്കുന്നു. മുഖ്യമന്ത്രിയുടെ അടുത്ത സ്റ്റാഫിനെ ചോദ്യം ചെയ്യാൻ അധികം വൈകാതെ ചെയ്യുമെന്നറിയാൻ കഴിയുന്നു. കെ ടി ജലീൽ എന്ന് പറയുന്ന മന്ത്രി സംശയത്തിൻ്റെ നിഴൽ നിൽക്കുന്നു. നിരവധി പ്രാവശ്യം ചോദ്യം ചെയ്യാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക കാർ ഉപേക്ഷിച്ച് തലയിൽ മുണ്ടിട്ട് ഇ ഡിയുടെ മുന്നിൽ ഹാജരാകേണ്ട ഗതികേട് ഒരു മന്ത്രിക്ക് വന്നു എന്നുള്ളത് ഈ മന്ത്രിസഭയ്ക്ക് മാത്രമേ ഇത്രയും ഗതികേട് വന്നിട്ടുള്ളൂ. ഇതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് വഞ്ചനാ ദിനം കേരളത്തിലെമ്പാടും ആചരിക്കുന്നത്. ഈ വഞ്ചനാ ദിനത്തിൽ സഹകരിച്ച കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന പട്ടിമറ്റം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് പരീത് പിള്ളയോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ആശംസകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചേട്ടൻ, ചേട്ടൻ
ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്കൊന്ന് പോകണ്ടോണ്ട്.
എന്നാ അനിപ്പോ ഓഫ് ചെയ്തു. ഏ എന്നാ ശരി, നന്ദി പറയും.
ബഹുമാനപ്പെട്ട M P M L A ഉൾപ്പെടെയുള്ള യു ഡി എഫിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ, ഈ വൈകിയ വേളയിൽ എല്ലാ യു ഡി എഫ് നേതാക്കന്മാർക്കും ഇവിടെ സന്നിഹിതരായ എല്ലാ പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
തണിക്ക് ചെല്ലുമ്പോൾ റൈറ്റ് വേണം.
ഉണ്ടോ? വാ വാ റോജേട്ടോ, ബൈക്ക് വിട്ടിരിക്കട്ടെ.